அண்ணன் திட்றாங்க உள்ள போடி ஆ சிங்கமே சீக்கிரமா இங்க வா அப்பாவை தொந்தரவு பண்ணாத Агаதுச் போர்து என்னிறடை கதினா வெடி கட்டி ஜிறக்கணும் நான் அந்த அச்சன குறிச்சு சொர்த்தா அச்சன வெடி கட்ட படுத்துலாம் வெச்சது என்னா செய்ய அச்சன ஒரு காரியம் சாரே சாரானா சாரே கோண சேர சாரே അയ്യോ ഗു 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 ഓ ഓ പിന്നിലല്ലേ നമ്മൾ തമ്മിൽ നമുക്ക് സാറിനോട് നേരിട്ട് സാറിന്റെ ഗു ഗു നിങ്ങൾക്ക് നിങ്ങക്ക് വേണ്ടത് ശരിയാ നമ്മളിവിടെ ഗു അന്വേഷിച്ച് വന്നല്ലല്ലേ സാറേ സാറിന് ഒരു ഗുണമുള്ള കാര്യം ചെയ്യാൻ വന്നതാ ചില്ലറ ചില്ലറേക്കണ്ട സാറേ കാര്യം എന്താ കാര്യം അതിപ്പോ അറിയണ്ട ഞാൻ അവർക്കും കൂടെ കൊടുക്കേണ്ടി വരും പന്നി അതെ കളി മുടക്കണ്ട നൂറ്റൻപത് അകത്ത് ഇത് ഗ്ലാസ് മാറ്റി വെച്ചതാ ഞാൻ സാറിന്റെ അന്വേഷിച്ച് നടക്കാണ് ഇപ്പഴാണ് ഒത്തുകിട്ടിയത് ഗുണശേഖരന് ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ എന്തോ ആരും വിളിച്ചില്ലല്ലോ എനിക്ക് തോന്നിയതായിരിക്കും പോട്ടെ പണിക്കര മകളെ വേറെ ആരും കല്യാണം കഴിക്കുന്നതിൽ യാതൊരു എതിർപ്പില്ലാന്ന് മറ്റേ ചെറുക്കൻ എഴുതി തന്ന കടലാസായിരുന്നു ഇതില് വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല ഇനി ആ പെങ്കുച്ചന്റെ കല്യാണത്തിന് മറ്റവനെ എഴുതുകൊണ്ട് വരാതിരിക്കാൻ വേണ്ടിയാ ഇനി പണിക്കര മോളെ കല്യാണം കഴിക്കാൻ പോണത് എന്റെ സത്യന എന്റെ കൂടെയുള്ള മറ്റവൻ താടി താടി ഇനി പഴയതുപോലെ അത് മുടക്കാനോ അത് ആറുടിപ്പിക്കാനോ അങ്ങോട്ട് വന്ന വരുന്നവനെ എല്ലാത്തിനെയും വെട്ടു കഷണങ്ങളാക്കി സാമ്പാർ വെച്ച് ഇലയിൽ വിളമ്പി ഞാൻ നീ പോലെ നടക്കണത് ഇങ്ങനത്തെ ഡയലോഗ് െ ഇതുപോലെ നടക്കണം ലൂസ് മോഷൻ മര്യാദ നടക്കണം ഇതുപോലെ നടന്നാ മതിയാട്ടില് വന്ന പിന്നെ ഇതുപോലൊരു വിളവെടുപ്പ് ഇതാദ്യ തൊണ്ണച്ചനെയും മക്കളെയും ഈ ശരിക്കും ഇഷ്ടായിട്ടുണ്ട് ഏത് മണ്ണിനും തൊമ്മനെ എന്നും വെള്ളം വെള്ളം മണ്ണിൽ അതേടാ കിടക്കും തൊമ്മം താഴെ പോയിട്ടുണ്ടോ അതാണ് തൊമ്മന്റെ കാര്യം എന്തായി എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് തീർത്താ വന്നത് ഇനി ഒരു മുഹൂർത്തം കൊടുക്കേണ്ട കാര്യ നമ്മുടെ അവശ കാമുഖന പോയി ഈ സന്തോഷവാർത്തൊന്നും അറിയിക്കണമല്ല സത്യേട്ടൻ രമണനായി മാറിയിരിക്ക കയ്യിൽട്ടിൽ നിന്ന് മാത്രമേ ഉള്ളൂ രാവിലെ ആടിനെ തീറ്റിക്കാൻ പോയാൽ വൈകുന്നേരം ആവുമ്പോൾ ആടി ആടി തീറ്റി തീറ്റി വരും അല്ല ആശയേട്ടൻ പണ്ടറ ബുദ്ധിക്കാരനല്ലേ ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ ഈ മനുഷ്യന്മാരൊക്കെ മുമ്പ് ഈ ആടിനെ തീറ്റിത്തീക്കുന്നത് ആരാണ് ഉത്തരം പറയാൻ ഞാനത് ചോദിക്കരുതായിരുന്നു ഒന്നൂല്ല ഒന്നൂല്ല ഒന്നൂല ഒന്നൂല ശിവത്ത അവനവിടെ നീ വിന സത്യത്തോ ല്ലേ നിന്റെ അപ്പൻ തേരുടെ കലി അടങ്ങാത്തത് അയാക്കട എല്ലാ കലി ഇതോടുകൂടെ അടങ്ങി എന്താണ് നോക്കിക്കണം കെട്ടി വേണം അയാൾ പറഞ്ഞത് ശരിയാ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തില എന്റെ സമ്മതത്തോടു കൂടി തന്നെയാ അയാൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത് ഇനി എന്റെ വാക്ക് ധിക്കരിച്ച് ആർക്കെങ്കിലും അയാളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ

എന്ത് അതായത് സത്യ ഊമകളുടെ ഭാഷയിൽ പറയുന്നത് ആ പെൺകുട്ടിയുടെ കയ്യിൽ ഇരിപ്പിന് ഇതൊന്നും പോരാ എന്നാണ് അയ്യോ അവന് കിട്ടിയതൊന്നും പോരാ പണ്ട് ഇതുപോലെ തല്ലുകൊണ്ട് ചാവക്കാട് ആശുപത്രി ചോരതൂറി കിടന്ന പോലെ കിടന്നാലേ അവന് സമാധാനമാവും ചായ എടുക്കാം ഓ ഈ നേരത്തെ ചായ കുടിച്ച കുടിച്ചും അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് സത്യേറ്റ ചോര തൂറി കിറന്ന കഥ അതാവേ മീശത്തേവര് വരുന്നുണ്ടടാ ചങ്കുറപ്പുള്ള ആണുങ്ങളെ ഈ തേവർക്ക് ഇഷ്ടം തന്നെയാ ഞാൻ ഈ മണ്ണിൽ വന്ന എല്ലാം നേടിയതും ഇതേ ചങ്കുറപ്പ് കൊണ്ട് തന്നെയാണ് ആരുടെ മുമ്പിൽ ഞാൻ ഇന്നേവരെ കൊടുത്തില്ല ഇതൊരു തോൽവിയായിട്ട് ഞാൻ കാണുന്നുമില്ല എൻ്റെ മോളുടെ ജീവിതം അത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ അവള് ഒരു ജീവിതമില്ലാതെ നിൽക്കുന്ന കണ്ടിട്ടാണ് ഭ്രാന്ത് പോലെ ഞാൻ ഒരു ചെയ്തു കൂട്ടിയത് ഇപ്പോ അവളുടെ ഇഷ്ടത്തോടെ അവൾ ഒരാളെ കണ്ടെത്തുന്നെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു ഞാനാ പക്ഷേ ദേവരുടെ മകളുടെ വിവാഹം ഇങ്ങനെ നടന്നാ പോരാ ഊരുമര്യാദയും ആചാരവും അനുസരിച്ച് ഒരു കോവിൽ തിരുവിഴ മാതിരി നാടറിഞ്ഞ് നടത്തണം എന്റെ മകളുടെ മാത്രമല്ല ഒപ്പം പണിക്കരുടെ മകളുടെ വിവാഹം എല്ലാ ഇഷ്ടം ഇപ്പഴാ മനസ്സിനൊരു സമാധാനമായത് അല്ല തോമനെങ്കിൽ ഈ കല്യാണങ്ങൾ ശടപെടാന്ന് ധൃർ പിടിച്ച് നടത്തണോ എന്താണ് അല്ല ഈ ശിവേറ്റിനും സത്യത്തിനും കല്യാണത്തിനുള്ള പ്രായമായോന്നൊരു സംശയം എടാ സൂപ്പർ ലോട്ട് അടിച്ചിട്ട് നിന്റെ മുഖത്ത് ഒരു കൊന്തളിപ്പ് തന്നെ അങ്ങോട്ട് മതി അല്ല അല്ല എടാ മകൻ കിട്ടു എന്താടാ ഈ പറയുന്നേ സത്യന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇനി ഒരു കല്യാണത്തിൽ നിൽക്കണ്ട ഈ സ്വത്തുക്കളും കൃഷിയും എല്ലാം ഈ പാപം രാജാക്കണ്ണന് എഴുതി കൊടുത്തിട്ട് ആ തെറി പറഞ്ഞ് നമുക്ക് നാട് ഓക്കേ അയ്യോ എല്ലാ പ്രശ്നങ്ങളും തീർന്നപ്പോ നിലക്കെന്താടാ ഒരു ഇടംതിരിപ്പ് അപ്പൊ ആ തേവാർക്ക് പ്രാണ് അവള് പറഞ്ഞതിന് കിട്ടി ഇറങ്ങി തിരിച്ചിരിക്കാൻ ആ കോന്തൻ അപ്പൊ അവടെ മുമ്പിൽ കിടന്ന് ഞാൻ ചാകണ്ടെന്ന് കരുതി അവൾ ചുമ്മാത പറഞ്ഞാണ് അല്ലാതെ അവക്ക് എന്നോട് പ്രേമോ ഇല്ല ഒരു പിന്നാക്കു പിന്നെ എന്തിനാ പൂങ്കാമനത്തിന്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന് കാണാൻ കൊള്ളാത്തൊരുമാർക്ക് പെണ്ണാണെങ്കിൽ നീ താലി കെട്ടി വാശി തീർക്കുക ഇല്ല നാല് തെറു പറഞ്ഞ അങ്ങോട്ട് വിടും അല്ലെങ്കിൽ അവളെ കൊണ്ടൊന്ന് പൊട്ടിക്കും കൊല്ലാൻ വന്നപ്പോ നീ വേണേ ഒക്കെ പക്ഷെ അവള് ഇല്ല അതിന്റെ അർത്ഥം എന്താണ് ശരിയല്ല അവളും ശരിയല്ല ചങ്കിലെ സ്നേഹം പുറത്തറിഞ്ഞ മാനക്കടാന്ന് വിചാരിക്കുന്ന രണ്ട് ശവങ്ങള് അപ്പൊ അവളൊരു വിളഞ്ഞ വിത്താണ് അവളുടെ മനസ്സിൽ അവൾ എന്താണ് കണക്കൂട്ടി വെച്ചിരിക്കണം എന്ന് ആർക്കും പറയാൻ പറ്റിയല്ല നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി നടക്കല്ലെന്ന് പറഞ്ഞാൽ പറയുന്നത് ഈ പഠിപ്പ് കുറവാണ് അപ്പൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്നെയൊക്കെ വിവരം വിദ്യാഭ്യാസം നിനക്കുണ്ട് നീ അഞ്ചാം ക്ലാസ് പാസ്സായവനാ നിന്നെ ഉപദേശിക്കാൻ അപ്പനാണല്ല ഇത്രയും കാലം കള്ളു കുടിച്ചിട്ടും കല്ലുപൊളിരിക്കുന്ന എന്റെ കരട് ഒരുത്തിൻ്റെ കണ്ണ് നിറയുന്നത് കണ്ട ഒടിഞ്ഞു പോവും മക്കളെ പഠിക്കരുടെ മോളെ അവൻ ഒത്തിരി ആശിച്ചു പോയതാണ് നീയായിട്ട് എൻ്റെ തടസ്സം നിൽക്കരുത് നിന്റെ കല്യാണത്തിൽ നീ സമ്മതിക്കുകയാണ് എല്ലാ പ്രശ്നങ്ങളും തീരും വരുംകാലം ആപ്പിളല്ലേ അതുകൊണ്ട് ഈ അന്തപുരത്തിലേക്ക് എപ്പോഴും കയറി വരാമല്ല അല്ല ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ് എന്താണ് പറഞ്ഞു നിന്റെ ഉദ്ദേശം കല്യാണം ആലോചിച്ച ഒരു ബ്രോക്കർ അങ്ങോട്ട് വെച്ചത് ആളക്കളി അങ്ങനെയാണ് ആകാശത്ത് പൊട്ടി നിനക്ക് ഓഞ്ഞ ചിരി പ്രണയവും സ്വപ്നവും മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന കാലം ഉണ്ടായിരുന്നു അതൊക്കെ കഴിഞ്ഞു അതുകൊണ്ട് തന്നെയാ ഇനി ഒരു വിവാഹം വേണ്ടെന്ന് വെച്ചത് പക്ഷെ അന്നൊരിക്കൽ പറഞ്ഞില്ലേ മറ്റുള്ളവരുടെ വഴി മുടക്കിയിട്ട് നിൽക്കുന്ന ഈ ജന്മത്തെ കുറിച്ച് ഇനി ഞാനായിട്ട് ആരുടെയും വഴി മുടക്കണ്ടെന്ന് തോന്നി ഞാൻ കാരണം ജീവിതമില്ലാതെ നിൽക്കുന്ന ആ പെൺകുട്ടിക്ക് ഒരു ജീവിതം ഉണ്ടാകുമെങ്കിൽ കാലങ്ങളായിട്ടുള്ള എന്റെ അപ്പായുടെ ആഗ്രഹം സാധിക്കുമെങ്കിൽ അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആകട്ടെ എന്ന് തോന്നി അതുകൊണ്ട് വളരെ ആലോചിച്ചിട്ട് തന്നെയാ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്റെ കൊച്ച നീ എന്നെ കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത് എനിക്ക് തന്നെ സ്വഭാവം വെറുതെ തലവെക്കല്ലേ എല്ലാ പ്രശ്നങ്ങൾക്കും നീ ത്യാഗം നിൽക്കണ്ട ഇത് ത്യാഗൊന്നും അല്ല എന്റെ ഇഷ്ടമാണ് എപ്പോഴും എന്റെ എന്റെ മനസ്സിൽ തോന്നിയൊരു ഇഷ്ടം വെറുതെ ഞങ്ങൾ ഞങ്ങളുടെ അറിയാവോ ഞങ്ങൾ എും നാട്ടി നാലുപേര് കേട്ട ദോഷം പറയാത്ത സത്യം പറയാവല്ല ഒരു അഞ്ചാറ് പ്രാവശ്യം ജയിലിൽ കിടന്ന് ഉണ്ടേന്നിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ നിനക്ക് ചേരണ മാപ്പിളെ അല്ല മകളെ നിനക്ക് നല്ല കിണ്ണൻ കാച്ച മണിമണി പോലത്തെ തേവാരിമാരെ കിട്ടും അവരെ പിടി എന്നെ സുലാൻ നിൽക്ക് ബലമായിട്ടാണെങ്കിലും നിങ്ങൾ ആ താലിച്ചിരട് എന്റെ കഴുത്തിൽ അണിയിച്ചത് ഞാൻ ആരാധിക്കുന്ന മൂർത്തിയുടെ നടയിൽ വെച്ചാ ആ താലിച്ചിരട് ഇപ്പോഴും എന്റെ കഴുത്തിലുണ്ട് ഇനി ഒരു വിധത്തിലും നിങ്ങൾക്ക് എന്നോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ അണിയിച്ച ഈ താലി നിങ്ങൾ തന്നെ അഴിച്ചെടുത്തോളൂ വൈരാഗ്യം തീർക്കാൻ കഴുത്തേക്ക് പോകുന്നു അങ്ങാട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് കെട്ടിയാലേ ഇത് താലിയാവുകയുള്ളൂ അല്ലെങ്കിൽ ഇത് വെറും ചരടാ അവള് പറയണതുപോലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവുമെങ്കിൽ ഈ അതിക്രമം കാണിക്കാൻ ഞാൻ തയ്യാറാ ഇനി നിന്റെ കല്യാണത്തിന് ഞാൻ എതിരുന്നെന്ന് വേണ്ട നിങ്ങൾ നിശ്ചയിക്കുന്ന ദിവസം ആചാരപ്രകാരം ഈ താലി തന്നെ ഞാൻ അവിടെ കഴുത്തേക്കും വരെ കെട്ടിപ്പിടിച്ച ഹൃദയം കൈമാറാൻ പരട്ടെ എന്റെ ഒരു കണ്ടീഷൻ സംഭവിച്ചാലേ ഈ കല്യാണം നടക്കൂ നിങ്ങൾ പെണ്ണു കെട്ടിക്കോ പക്ഷെ രാത്രി പഴയതുപോലെ ഞാൻ നിങ്ങടെ രണ്ടുപേരെ നടുക്കേ കിടക്കും ശരിയാ ഒന്നും അറിയാത്ത പിഞ്ചു പൈതങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും തോമനങ്ങളുടെ മേൽനോട്ടം വളരെ നല്ലതാ അതെ ഇത് നിനക്ക് വേണ്ടി നിന്റെ അമ്മ വാങ്ങിച്ചു വെച്ചിരുന്ന വിവാഹ സമ്മാനം നീ അണിഞ്ഞു കാണുന്നതിനുള്ള ഭാഗ്യം അവർക്കുണ്ടായില്ല അവളുടെ ആത്മാവ് ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടാവും എല്ലാം മംഗളമായിട്ട് നടക്കാൻ പോവല്ലേ അടേങ്കപ്പാർ ഇത് വാങ്ങ വെച്ചാ വാങ്ങ അത് ഈ അവസരത്തിൽ മച്ചാനോട് പറയുന്നത് അറിയില്ല പക്ഷേ അത് അറിഞ്ഞിട്ടും പറയാതിരുന്ന അതീ കുടുംബത്തോട് ഞാൻ ചെയ്യുന്ന തെറ്റാ തോട്ടത്തിലെ ഒരു ജോലിക്കാരൻ പറഞ്ഞാൽ ഞാൻ അറിഞ്ഞത് പിന്നെ അത് ശരിയാണെന്ന് അന്വേഷിച്ചു അപ്പോ എല്ലാം ശരിയാണെന്നാണ് കേട്ടത് എന്താ പൂങ്കാവടത്തിൻ്റെ മാപ്പിളെ നാട്ടിലറിയപ്പെടുന്നൊരു കള്ളനായിരുന്നു അവൻ മറ്റുമല്ലേ അവൻ്റെ കൂടെ ഇറക്കുന്ന ആൾക്കാരും എല്ലാം കേട്ട് കേൾവിയാ കേട്ടതൊക്കെ ശരിയാണോന്ന് അച്ചാൻകുട്ടി ഒന്ന് ആലോചിച്ചിട്ട് കേട്ടതൊക്കെ ശരിയാ പണ്ട് അവരങ്ങനെയൊക്കെ ആയിരുന്നു അവരെ പറ്റി അയാൾ തന്നെ അവളോടെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട് വേണമെങ്കിൽ അയാൾക്കെല്ലാം മറച്ചു വയ്ക്കാമായിരുന്നു പക്ഷേ അയാൾ അത് ചെയ്തില്ല ഇനിയുള്ള ജീവിതത്തിന് ആ ഒരു നന്മ മാത്രം മതിയെന്ന് എൻ്റെ മോള് പറഞ്ഞത് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ തെറ്റിയാത്തവരാരാണ് ഏതായാലും ഇപ്പം അവർ നല്ലവരാണ് അധ്വാനിച്ച് ജീവിക്കുന്നവരാ അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ ഞാൻ മനപ്പൂർവം അങ്ങ് മറന്നു ആ മച്ചാന്റെ തീരുമാനം വളരെ നന്നായി അവളുടെ ഇഷ്ടം സന്തോഷം അതിക്കവിഞ്ഞ് നമുക്കൊന്നും നോക്കാനില്ല അവള് ഇപ്പോഴെങ്കിലും കല്യാണത്തിന് സംഭവിച്ചല്ലോ എനിക്ക് സന്തോഷം ഇനി എല്ലാം മംഗളമായി തീരുന്നവരെ നീ ഉണ്ടായിരിക്കണം കൂടെ അത് മച്ചാൻ അടുത്ത് പ്രത്യേകമായിട്ട് പറയണം എല്ലാ കാര്യങ്ങൾക്കും ഈ കാളിയപ്പുണ്ടാവും ഉനക്ക് തരിണിക്ക എന്റെ ഊരില് വന്ന് എന്റെ അക്കാവെ കല്യാണം കഴിച്ചതിപ്പറ ഈ മച്ചാൻ ആയത് ഊരിലെ മുറയനുസരിച്ച് അക്കാ പൊണ്ണിനെ കഴിക്കേണ്ടത് ഞാനാ അടുത്തത് ഈ കാളിയപ്പനാ എന്നിട്ടിപ്പോ കാലങ്ങളായി മനസ്സുക്കുള്ള കൊണ്ടുകടന്ന പൊണ്ണിന്റെ കല്യാണം നടത്തിപ്പുകാരൻ താങ്കമുടിയില്ലേ മാണിക്കുടിയില്ലെ തീരുമാനിച്ച പിന്നെ ആർക്കാ എതിർക്കാൻ പറ്റുന്നേ ഇന്നലെ വരെ കണ്ടിരുന്ന ഒരാളെ ഇനി അങ്ങോട്ട് എന്നെ കല്യാണം നടത്താൻ എന്നിട്ട് എന്തായി കമ്പനി എന്നിട്ട്ന്തായിട്ട് ഓടിപ്പോയി എന്നിട്ടും പൂങ്കാണത്തെ കിട്ടാൻ ഞാൻ റെഡിയായിരുന്നേ അന്ത നേരം ഇനി കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് അവളുടെ ഒടുക്കത്തെ ശബദം എന്നെങ്കിലും അവളുടെ മനസ്സ് മാറുമെന്ന് കരുതി കാത്തിരുന്ന മണ്ടൻ ഇല്ലേ അങ്ങനെ ഈ കാളിപ്പൊ മണ്ടനാവില്ല നീ നോക്കിക്കും മാണിക്ക ഈ കല്യാണം നടക്കില്ല ഈ കല്യാണം നടക്കില്ല നാളെ നിശ്ചേദാർഥ്യത്തിന്റെ ചടങ്ങുകൾ നടക്കുകയല്ലേ ചടങ്ങുകളും ആഘോഷങ്ങളും ഒക്കെ നടന്നോട്ടെ ആദ്യം ചെറിയൊരു തീപ്പൊടി പിന്നെ എന്താ വിളയ് എന്താ വിളായി എന്നെ ンめんなさい。 എടുത്തതാരായാലും അത് തിരിച്ചു കൊടുത്തേക്കയ വിചേട്ട് ഈ രാത്രിയിലെ സന്തോഷം നശിപ്പിക്കരുത് അത്രക്ക് ഇത് ഏതായാലും വെറുതെ വിടാൻ പറ്റില്ല ഒറ്റവർത്തനം പുറത്തുവിടരുത് എടുത്തവനേതായാലും നേരം കിട്ടിട്ടില്ല ഒരെണ്ണം പുറത്തു പോര്യാദക്ക് തിരിച്ചു കൊടുത്താൽ നാടാണ്ട് അപ്പൊ പത്തുപതിനഞ്ച് ലക്ഷം കൂടെ മുതലാ ദേ ഇവിടെ ഉള്ളപ്പോ വെറുതെ കളിക്കാൻ നിക്കരുത് രാജാക്കണ്ണേ മര്യാദക്ക് തിരിച്ചു വന്ന തരില്ലെന്നോ ദേ

ഇവന്റെ പോക്കറ്റില് കണ്ടോ ഏ ഒന്നുമില്ല കണ്ടോ ഇതേ ഇവന്റെ പോക്കറ്റില് എന്റെ ഞാനല്ല അപ്പ ശിവ മലപൂർവം അപ്പനാണേ ഞാനല്ല മോളെന്താ പേടിച്ചു പോയോ നല്ലൊരു ദിവസമായിട്ട് പാട്ടും കൂത്തും മാത്രം മതിയോ അല്പം തമാശയൊക്കെ വേണ്ടേ ഞാൻ തന്നെയായി ചെയ്ത് മാപ്പിളയാണ് ഉദ്ദേശിച്ചത് പക്ഷെ ഇരുട്ടിൽ ആള് മാറിപ്പോയിമഡി ദേവാരയ്യ അത്രയും വലിയ തമാശക്കാരാണെന്ന് നിങ്ങൾ വിചാരിച്ചതേ ഇല്ല അല്ലേപ്പാ പിന്നല്ലാതെ എന്നാലും എന്റെ പൊന്ന ബന്ധുക്കാരെ ചങ്കി ചങ്കി തീകോറിയിരുന്നത് തമാശയായി പോയി ഇനി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പൊയ്ക്കോളൂ കഴിഞ്ഞു അല്പം നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചോളൂ വരൂ